എല്ലാവർക്കും നമസ്കാരം. ഹരിപ്രസാദാണ്. 2025 ജൂലൈ മാസം 9-ാം തീയതിയോടുകൂടി സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴം മൗഢ്യം നീങ്ങിയിട്ട് പൂർണ്ണ ബലവാനായിട്ട് നിൽക്കുന്ന വിവരം നമുക്കെല്ലാവർക്കും അറിവുള്ളതാണല്ലോ. 2025 ജൂലൈ മാസം 28 കഴിഞ്ഞിട്ട് ശുക്രൻ മിഥുനൻ രാശിയിൽ വന്നിട്ടുള്ളതിനാൽ വ്യാഴശുക്ര യോഗം സംഭവിച്ചതോടുകൂടി ലക്ഷ്മി കുബേര യോഗം, അതുപോലെ തന്നെ ലക്ഷ്മി നാരായണ യോഗം എന്ന് പറയാവുന്ന അതിവിശേഷപ്പെട്ട ഗുണങ്ങൾ 12 രാശിക്കാർക്കും വന്നിട്ടുണ്ട്. അത് പലവിധത്തിലാണ് നിങ്ങളെ ബാധിച്ചിട്ടുള്ളത് എന്നാണ് ജ്യോതിശാസ്ത്രപരമായി നിങ്ങളോട് പറയാനുള്ളത്. അതിൽ പ്രധാനമായിട്ടും 5 രാശിക്കാർക്ക് അത്യപൂർവമായിട്ടുള്ള ഗുണഫലങ്ങൾ ഇപ്പോൾ അനുഭവത്തിൽ വരുന്ന സമയമാണെന്നും കൂടാതെ 2 രാശിക്കാർക്ക് അതിന്റെ തൊട്ട് താഴത്തെ ഫലസിദ്ധിയാണ് കാണുന്നത് എന്നും ബാക്കിയുള്ള 4 രാശിക്കാർക്ക് ഒരു മിതമായിട്ടുള്ള ഗുണഫലങ്ങളുമാണ് പൊതുവിൽ ആഗസ്റ്റ് മാസത്തെ ഫലസിദ്ധി നോക്കിയതിൽ നിന്നും മനസ്സിലാവുന്നത്. ഏതൊക്കെ രാശിക്കാർക്കാണ് പരിപൂർണമായിട്ടുള്ള വ്യാഴശുക്രന്മാരുടെ ഫലസിദ്ധി ഉണ്ടാകുന്നത് എന്ന് നമുക്ക് ആദ്യമായിട്ട് നോക്കാം. പരിപൂർണമായി ഗുണം ലഭിക്കുന്ന നക്ഷത്രം മകയിരത്തിന്റെ അരയും തിരുവാതിരയും പുണർത്തത്തിൽ മുക്കാല് വരുന്ന മിഥുനക്കൂറുകാരും അതുപോലെ തന്നെ കാർത്തിക മുക്കാല് രോഹിണി മകയിരത്തര വരുന്ന ഇടവക്കൂറുകാർക്കും അപൂർവങ്ങളായിട്ടുള്ള ഫലസിദ്ധി ഉണ്ടാകുമെന്നും കന്നിരാശിക്കാർക്ക് ഗുണഫലങ്ങൾ വളരെയധികം ശ്രേഷ്ഠകരമായിട്ട് സംഭവിക്കുമെന്നും മിഥുനക്കൂറുകാർക്കും ഉണ്ടാകുന്ന അതേ ഫലസിദ്ധി തന്നെ ധനുക്കൂറുകാർക്കും ഉണ്ടാകുമെന്നും മീനക്കൂറുകാർക്കും അതിവിശേഷപ്പെട്ട ഫലസിദ്ധി ഉണ്ടാകുമെന്നും തുലാക്കൂറിൽ വരുന്ന ചിത്തിര അരയും ചോതിയും വിശാഖത്തിൽ മുക്കാലുകാർക്കും അതിവിശേഷപ്പെട്ട ഗുണഫലങ്ങൾ ഉണ്ടാകുന്നതായിട്ടും കുംഭക്കൂറിൽ വരുന്ന അവിട്ടത്തിന്റെ അരയും ചതയും പൂരുരുട്ടാതി മുക്കാലുകാർക്കും അതിവിശേഷപ്പെട്ട ഗുണഫലങ്ങൾ ഉണ്ടാകുന്നതായിട്ടും മകംപൂരം ഉത്തരത്തിൽ കാലുകാർക്കും അതിവിശേഷപ്പെട്ട ഗുണഫലങ്ങൾ ഉണ്ടാകുന്നതായിട്ടുമാണ് കാണുന്നത്. വ്യാഴത്തിന്റെ മൗഢ്യം വിട്ടൊഴിഞ്ഞു മാറിയതോടുകൂടി ഇടവം രാശിക്കാർക്ക് വളരെയധികം ഗുണഫലങ്ങളുണ്ടാകുമെന്ന് പറഞ്ഞല്ലോ. കാർത്തിക അവസാന മുക്കാൽ ഭാഗം രോഹിണി മകയിരത്തിന്റെ അര വരുന്ന ഇടവം രാശിക്കാർക്ക് അഷ്ടമാധിപനും 11-ാം ഭാവാധിപനുമായ വ്യാഴം രണ്ടാം ഭാവത്തിൽ പൂർണ്ണ ബലവാനാകുന്നു. അതിനാൽ ധനം പുരോഗതി, വാക്കുകൾ പാലിക്കപ്പെടുന്ന അവസ്ഥകളുണ്ടാവുക, കുടുംബപരമായിട്ടുള്ള മെച്ചങ്ങളുണ്ടാവുക, അതുപോലെ തന്നെ അപ്രതീക്ഷിതമായിട്ടുള്ള ധനയോഗം ഉണ്ടാവുക, കർമ്മരംഗത്ത് പുരോഗതി ഉണ്ടാവുക, ബിസിനസ് വിജയം ഉണ്ടാവുക, ധനവരവ് വർദ്ധിക്കുക, പല ആഗ്രഹിച്ച കാര്യങ്ങളും സാധിക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തിച്ചേരുമെന്നും ദൈവാധീനം വേണ്ടുവോളം കിട്ടുന്നൊരു സമയമായിട്ടും ഉദ്ദിഷ്ട ഫലസിദ്ധി ഉണ്ടാകുമെന്നും സർവ്വകാര്യ തടസ്സങ്ങൾ വിട്ടൊഴിഞ്ഞു മാറുമെന്നും അതുപോലെ തന്നെ എല്ലാവിധത്തിലുള്ള ഐശ്വര്യവും വന്നു ചേരുമെന്നുമാണ് കാണുന്നത്. പലവിധത്തിലുള്ള തടസ്സങ്ങൾ നേരിട്ടുകൊണ്ടിരുന്ന ഇടവക്കൂറുകാർക്ക് വളരെയധികം ഗുണകരമായിട്ടുള്ള കാലമാണ് ഈ ആഗസ്റ്റ് മാസം മുതൽ വരുന്നത്. എല്ലാവിധത്തിലുള്ള പ്രതിസന്ധികളും വിട്ടൊഴിഞ്ഞു മാറുകയും മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കാനും ഗൃഹത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കുന്നതിനും വിവാഹ ആലോചനകൾ നടന്നുകൊണ്ടിരിക്കുന്ന യുവതീ യുവാക്കൾക്ക് അതിനുള്ള അവസരങ്ങൾ വന്നു ചേരുകയും ചെയ്യും.
വീട് പുതുക്കി പണിയാനും വസ്തു വിൽപ്പനയ്ക്കും പുതിയ വീട് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും പിതൃസ്വത്ത് സ്വന്തം പേരിലാക്കുന്നതിനും ഭൂമി കൈവശം വെച്ച് അവയിൽ നിന്നും നേട്ടങ്ങൾ ഉണ്ടാക്കുന്നതിനുമുള്ള അവസരങ്ങൾ വന്നു ചേരും എന്നാണ് കാണുന്നത്. അങ്ങനെ അപ്രതീക്ഷിതമായിട്ടുള്ള പല കാര്യങ്ങളും വന്നു ചേരുന്നതിനും സ്വപ്ന സാഫല്യത്തിനും അതുപോലെ തന്നെ മനസ്സിൽ വിചാരിക്കാത്ത അപ്രതീക്ഷിതമായിട്ടുള്ള ഗുണ അനുഭവങ്ങളും വന്നു ചേരുമെന്നും ആരോഗ്യകാര്യത്തിലും നല്ല ഗുണാനുഭവങ്ങൾ ഉണ്ടാകുമെന്നും രോഗദുരിതങ്ങൾ വിട്ടൊഴിഞ്ഞു പോകുന്നതിനും ആശുപത്രിവാസം ഉണ്ടായിരുന്നവർക്ക് അവയെല്ലാം തരണം ചെയ്ത് മുന്നോട്ട് പോകാൻ ആകുമെന്നും കാണുന്നുണ്ട്. വിദ്യാർത്ഥികൾക്ക് നല്ല ഗുണാനുഭവങ്ങൾ ലഭിക്കുന്നതാണെന്നും ഇന്റർവ്യൂവിൽ വിജയങ്ങളുണ്ടാകുമെന്നും ഉപരിപഠനത്തിന് ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അതെല്ലാം ഗുണകരമായിട്ട് വരും എന്നാണ് കാണുന്നത്. വിദേശത്ത് പഠനമായി ബന്ധപ്പെട്ട് പോകാൻ ആഗ്രഹിക്കുന്ന ഇടവക്കൂറിൽ വരുന്നവർക്ക് അതിന് സാധിക്കുന്നതായിട്ടും സന്താനങ്ങൾ ആഗ്രഹിച്ചിരിക്കുന്ന യുവതി യുവാക്കൾക്ക് പുതിയ സന്താനങ്ങൾ ജനിക്കുന്നതിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കുന്ന സമയമായതിനാൽ നമുക്ക് പൊതുവായിട്ടുള്ള ശത്രുദോഷങ്ങളൊക്കെ വിട്ടൊഴിഞ്ഞു മാറുമെന്നും കാർത്തിക മുക്കാൽ രോഹിണി മകീരത്ത് അരക്കാരുടെ ഈ വർഷത്തെ ആഗസ്റ്റ് മാസം മുതലുള്ള ഫലസിദ്ധികൾ കാണുന്നുണ്ട്. അടുത്തതായിട്ട് ചിങ്ങക്കൂറുകാരുടെ ഫലസിദ്ധിയാണ് പറയുന്നത്. അതിൽ വരുന്നത് ആരൊക്കെയാണ്? മകം പൂരം ഉത്തരത്തിൽ മുക്കാല് വരുന്ന ചിങ്ങക്കൂറുകാർക്ക് അഞ്ചാം ഭാവാധിപനും അഷ്ടമാധിപനുമായിട്ടുള്ള വ്യാഴം ഇപ്പോൾ ചിങ്ങം രാശിയുടെ 11-ാം ഭാവത്തിലാണ് പൂർണ്ണ ബലവാനായിട്ട് നിൽക്കുന്നത് എന്ന് നമുക്കറിയാമല്ലോ. ചിങ്ങം രാശിയുടെ 11-ാം ഭാവമായിട്ടുള്ള മിഥുനം രാശി ചിങ്ങക്കൂറുകാർക്ക് ലാഭസ്ഥാനമായതിനാൽ ലാഭസ്ഥാനത്ത് സഞ്ചരിക്കുന്ന വ്യാഴത്തിൻ്റെ അനുഭവ ഗുണങ്ങൾ കൊണ്ട് ശുക്രൻ്റെയും ഗുണഫലങ്ങളുണ്ട്. അതിനാൽ വളരെയധികം നേട്ടങ്ങൾ കൈവരിക്കുന്ന ഒരു മാസമാണ് തുടർന്ന് വരുന്നത് എന്നാണ് കാണുന്നത്. ആഗ്രഹ സാഫല്യം ഉണ്ടാവുക, ജീവിതത്തിൽ പലവിധത്തിലുള്ള ഉയർച്ചകൾ ഉണ്ടാകുക, അപ്രതീക്ഷിതമായിട്ടുള്ള ധനനേട്ടം ഉണ്ടാവുക, പുതിയ ജോലിയിൽ പ്രവേശിക്കുന്നതിനുള്ള അവസരങ്ങൾ വന്നു ചേരുക, പ്രൊമോഷൻ ഉണ്ടാവുക, അതുപോലെയുള്ള മുന്നിൽ ഉള്ള എല്ലാവിധത്തിലുള്ള കാര്യ തടസ്സങ്ങളും വിട്ടൊഴിഞ്ഞു മാറുക, സാമ്പത്തിക പ്രതിസന്ധിയും കാര്യ തടസ്സങ്ങളും ഒക്കെ വിട്ടൊഴിഞ്ഞു മാറുമെന്നും അതുപോലെ തന്നെ മുന്നിലേക്കുള്ള കാര്യങ്ങൾ സാധിക്കുന്നതിനായിട്ടുള്ള ധനം ഈ മാസങ്ങളിൽ വന്നു ചേരുമെന്നും കാണുന്നുണ്ട്. കുടുംബത്തിൽ സന്തോഷം ഉണ്ടാവുകയും ശാന്തി സമാധാനം ഉണ്ടാവുകയും സർക്കാർ ആനുകൂല്യങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്ന ചിങ്ങക്കൂറുകാർക്ക് ഈ അവസരം വളരെയധികം ഗുണകരമായിട്ടാണ് കാണുന്നത്. ചിങ്ങക്കൂറുകാർക്ക് കർമ്മരംഗത്തിൽ വളരെയധികം ശോഭനമായിട്ടുള്ള ഒരു കാര്യമായിട്ടാണ് ഈ മാസത്തെ ഫലസിദ്ധി കാണുന്നത്. ഉയർച്ചകൾ ഉണ്ടാകുമെന്നും പ്രൊമോഷൻ ഉണ്ടാകുമെന്ന കാര്യം പറഞ്ഞിട്ടുണ്ട്. ഭാര്യാഭർത്താക്കന്മാരുടെ ഇടയിലെ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ മാറി വരികയും കുടുംബജീവിതത്തിൽ ഇപ്പോഴുണ്ടായിരുന്ന പ്രതിസന്ധികളെല്ലാം വിട്ടൊഴിഞ്ഞു മാറി വരുമെന്നും കുടുംബത്ത് മംഗളകർമ്മങ്ങൾ നടക്കുന്നതിനുള്ള യോഗവും കാണുന്നുണ്ട്. വിവാഹ ആലോചനകൾ നടന്നുകൊണ്ടിരിക്കുന്ന യുവതി യുവാക്കൾക്ക് അതിനുള്ള അവസരങ്ങളും വന്നു ചേരുമെന്ന് കാണുന്നുണ്ട്. ചിങ്ങക്കൂറുകാർക്ക് ധനപുരോഗതി ഉണ്ടാവുക, ബന്ധുക്കളുമായി യോജിച്ചു പോകുന്നതിനുള്ള അവസരങ്ങൾ ഉണ്ടാവുക, സഹോദരങ്ങളുമായി നല്ല ബന്ധം പുലർത്തുന്നതിനും അതുപോലെ തന്നെ രോഗശാന്തി ഉണ്ടാകുമെന്നും ആയുരാരോഗ്യ സൗഖ്യം ഉണ്ടാകുമെന്നും ചികിത്സ നടന്നുകൊണ്ടിരിക്കുന്ന രോഗികളായിട്ടുള്ള ആളുകൾക്ക് ചികിത്സാ ഫലം കാണുന്ന ഒരു സമയമായിട്ടാണ് ആഗസ്റ്റ് മാസത്തിലെ ഫലങ്ങൾ കാണുന്നത്.
വിദേശത്ത് തൊഴിൽപരമായിട്ടും പഠനപരമായിട്ടുമൊക്കെ പോകാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് വ്യാഴം 11-ൽ നിൽക്കുന്നതിനാൽ വളരെയധികം ഉത്തമമായിട്ടും ഫലസിദ്ധി കാണുന്നുണ്ട്. അടുത്തതായിട്ട് കന്നിക്കൂറുകാർക്ക് നാലാം ഭാവാധിപനും ഏഴാം ഭാവാധിപനും ആയിട്ടുള്ള വ്യാഴം കർമ്മഭാവത്തിൽ സഞ്ചരിക്കുന്നു. കൂടാതെ ഭാഗ്യത്തിന്റെ അധിപനായിട്ടുള്ള ശുക്രനും കർമ്മരാശിയിൽ സഞ്ചരിക്കുന്നതിനാൽ കന്നിക്കൂറുകാർക്കും അതിവിശേഷപ്പെട്ടിട്ടുള്ള ഗുണഫലങ്ങളാണ് കാണുന്നത്. ഭാഗ്യാധിപന്റെ വരവ് കർമ്മഭാവത്തിലേക്ക് വരുന്നതോടുകൂടി ഭാഗ്യം വർദ്ധിക്കുക, ധനപുരോഗതി ഉണ്ടാവുക, വിവാഹാദി മംഗളകാര്യങ്ങൾ നടക്കുക, ഗൃഹനിർമ്മാണ കാര്യങ്ങൾ നടക്കുക, വസ്തുവിൽപ്പന, വസ്തു വാങ്ങൽ എന്നിങ്ങനെയുള്ള ശുഭകരമായിട്ടുള്ള കാര്യങ്ങൾ നടക്കുന്ന സമയമായിട്ടാണ് കാണുന്നത്. തൊഴിലുമായി ബന്ധപ്പെട്ടും വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടും വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്ക് അതിന് വളരെയധികം അനുകൂലമായിട്ടും വിവാഹാദി മംഗളകാര്യങ്ങൾക്കും പ്രണയസാഫല്യം ഉണ്ടാകുന്നതിനും വളരെയധികം ഉത്തമമായിട്ടുള്ള സമയമായിട്ടാണ് കാണുന്നത്. ബിസിനസ്സിൽ വിജയമുണ്ടാവുക, ആഗ്രഹിച്ച മംഗല്യങ്ങൾ നടന്നു വരിക, അതുപോലെ തന്നെ പ്രൊമോഷൻ ലഭിക്കുന്നവർക്ക് അതിനുള്ള ഗുണകരമായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടാവുക, അതുപോലെ തന്നെ തൊഴിൽപരമായിട്ടുള്ള രംഗങ്ങളുണ്ടായിട്ടുള്ള തടസ്സങ്ങൾ വിട്ടൊഴിഞ്ഞു മാറുന്നതും കന്നിക്കൂറുകാർക്ക് വളരെയധികം ഉത്തമമായിട്ട് കാണുന്നുണ്ട്. പണയപ്പെട്ടിട്ടുള്ള ഭൂമി, സ്വർണം എന്നിവ നമുക്ക് വീണ്ടെടുക്കുന്നതിനും അതിനുള്ള ധനം വന്നു ചേരുന്നതിനും അതുപോലെ തന്നെ ഭൂമി സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളോ കേസുകളോ കോടതി വ്യവഹാരങ്ങളൊക്കെ നടക്കുന്നവർക്ക് അതെല്ലാം വിട്ടൊഴിഞ്ഞു മാറുമെന്നും ഭൂമിയുടെ ക്രയവിക്രയം നടക്കുന്നതിനും അതുപോലെ തന്നെ വിവാഹാദി മംഗളകാര്യങ്ങളും വസ്ത്രാഭരണ ലാഭവും കന്നിക്കൂറുകാർക്ക് ഈ മാസങ്ങളിൽ തേടി വരുമെന്നാണ് കാണുന്നത്. അടുത്തതായിട്ട് തുലാക്കൂറുകാർക്ക് ഭാഗ്യസ്ഥാനത്ത് തന്നെ വ്യാഴത്തിന്റെയും ശുക്രന്റെയും സ്ഥിതി ഉള്ളതായിട്ടും വ്യാഴം മൂന്നാം ഭാവാധിപത്യവും ആറാം ഭാവാധിപത്യവും വഹിച്ച് ഒമ്പതാം ഭാവത്തിൽ നിൽക്കുന്നതിനാലും ശുക്രൻ ഭാഗ്യസ്ഥാനത്ത് സഞ്ചരിക്കുന്നതിനാലും അതിവിശേഷപ്പെട്ടുള്ള ഗുണഫലങ്ങളാണ് വരുന്നത്. ഭാഗ്യാനുഭവങ്ങൾ വർദ്ധിച്ചു വരുന്നതിനും പിതൃസ്വത്ത് കൈവശം കിട്ടുന്നതിനും അതുപോലെ തന്നെ ഭൂമി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾക്കൊക്കെല്ലാം പരിഹാരമാവുന്നതിനും വിദേശയാത്രാ സംബന്ധമായിട്ടുള്ള തടസ്സങ്ങൾ നീങ്ങുന്നതിനും സർവ്വ ഐശ്വര്യം ഉണ്ടാകുന്നതിനും വസ്ത്രാഭരണാദി ലാഭങ്ങൾ ഉണ്ടാകുന്നതിനും കുടുംബത്തിലുണ്ടായിരുന്ന ശാന്തി, സമാധാനം, ഐശ്വര്യം എന്നിവ വളരെയധികം ഉത്തമമായിട്ട് വരുന്നതിനും എന്തെങ്കിലും വിധത്തിലുള്ള പ്രശ്നങ്ങളോ തടസ്സങ്ങളോ ദോഷങ്ങളോ ദുരിതങ്ങളോ പ്രയാസങ്ങളോ ഉണ്ടെങ്കിൽ അതെല്ലാം നീങ്ങി വരുന്നതിനും തുലാക്കൂറുകാർക്ക് അതിവിശേഷപ്പെട്ടിട്ടുള്ള ഗുണഫലങ്ങളാണ് ഈ വരുന്ന ആഗസ്റ്റ് മാസം മുതൽ കാണുന്നത്. അടുത്തതായിട്ട് ധനുക്കൂറുകാർക്ക് മൂലം പൂരാടം ഉത്രാടത്തിന്റെ കാൽഭാഗം ചേരുന്ന ധനുക്കൂറുകാർക്ക് സ്വന്തം രാശ്യാധിപനും അതുപോലെ തന്നെ നാലാം ഭാവാധിപനുമായിട്ടുള്ള വ്യാഴം ഏഴാം ഭാവത്തിൽ വളരെയധികം പൂർണ്ണ ബലവാനായിട്ട് നിൽക്കുന്നതിനാൽ വളരെയധികം ഉത്തമമായിട്ടാണ് കാണുന്നത്. നാലാം ഭാവത്തിൽ ശനിയുടെ സ്ഥിതി കണ്ടകശനി ഉണ്ടെങ്കിലും ഏഴാം ഭാവത്തിലെ വ്യാഴശുക്രന്മാരുടെ സ്ഥിതി കൊണ്ട് പലവിധത്തിലുള്ള വസ്ത്ര ആഭരണ ലാഭം ഉണ്ടാവുകയും അതുപോലെ തന്നെ ഉയർച്ചയുടെ കാലഘട്ടമായിട്ടും ധനപുരോഗതിയും സുഖം, സമാധാനം, ഐശ്വര്യം, ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും സാധിച്ചെടുക്കാൻ പറ്റുന്ന ഒരു മികച്ച സമയം കൂടിയായിട്ടാണ് ആഗസ്റ്റ് മാസത്തിലെ ഫലസിദ്ധി കാണുന്നത്.
സാമ്പത്തികമായിട്ടുള്ള സ്ഥിതി മെച്ചപ്പെടുകയും സാമ്പത്തിക പ്രയാസങ്ങൾ വിട്ടൊഴിഞ്ഞു മാറുന്നതിനും കടബാധ്യതകൾ വിട്ടൊഴിഞ്ഞു പോകുന്നതിനുമുള്ള ഒരു വഴി തെളിഞ്ഞു വരുമെന്നാണ് ആഗസ്റ്റ് മാസത്തിലെ ഫലസിദ്ധി കാണുന്നത്. കുടുംബത്തുണ്ടായിരിക്കുന്ന പലവിധത്തിലുള്ള തർക്കങ്ങൾ ഉണ്ടാകുന്നതും കേസ് വഴക്കുകളുണ്ടെങ്കിൽ അതെല്ലാം വിട്ടൊഴിഞ്ഞു മാറുന്നതിനും വിവാഹ ആലോചനകൾ നടന്നുകൊണ്ടിരിക്കുന്നവർക്ക് വളരെയധികം അനുകൂലമായിട്ടുള്ള സമയമാണെന്നും കുടുംബത്ത് മംഗളകർമ്മങ്ങൾ നടക്കുന്നതിനും വസ്ത്രാഭരണാദി ലാഭങ്ങളുണ്ടാകുമെന്നും ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിലുണ്ടായിട്ടുള്ള എന്തെങ്കിലും വിധത്തിലുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതെല്ലാം ഈ മാസങ്ങളിൽ പറഞ്ഞു തീർക്കാൻ പറ്റുമെന്നും ബന്ധം ഊഷ്മളമായിട്ടുണ്ടാകുമെന്നുമാണ് കാണുന്നത്. നല്ല ആരോഗ്യം ഉണ്ടാവുക, രോഗശമനം ഉണ്ടാവുക, വീടുകൾ പുതുക്കി പണിയുന്നതിനും പുതിയ വീട് മാറി എടുക്കുന്നതിനോ അതുപോലെ തന്നെ വസ്തുവിൽപ്പന സംബന്ധമായിട്ടോ കൊടുക്കൽ വാങ്ങലുകൾക്കോ എല്ലാം വളരെയധികം ഉത്തമമായിട്ടും അതുപോലെ തന്നെ മാതാപിതാക്കൾക്ക് ആരോഗ്യപരമായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതെല്ലാം മാറി വരുന്ന സമയമാണെന്നും സുഹൃത്തുക്കൾക്കും സഹോദരങ്ങളുമായിട്ടും നല്ല ബന്ധം പുലർത്തി മുന്നോട്ട് പോകാൻ കഴിയുമെന്നും അങ്ങ് കാണുന്നുണ്ട്. സഹോദരങ്ങളുമായി നല്ല ബന്ധം പുലർത്തുകയും ബിസിനസ് രംഗത്ത് വളരെയധികം ഗുണകരമായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടാവുകയും വിദേശയാത്രാ സംബന്ധമായിട്ടുള്ള തടസ്സങ്ങൾ വിട്ടൊഴിഞ്ഞു മാറുകയും പുതിയ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കാൻ സാധിക്കുമെന്നും അതുപോലെ തന്നെ നമുക്ക് ഗുരുക്കന്മാരുടെ അനുഗ്രഹം പൂർവ്വജന്മമായിട്ടുള്ള പുണ്യങ്ങളുടെ ഫലസിദ്ധിയായിട്ട് നമുക്ക് പല സ്ഥലങ്ങളിലും യാത്രകൾ പോകാനുള്ള ഒരു സമയം ഉണ്ടാകുമെന്നും കാണുന്നുണ്ട്. അടുത്തതായിട്ട് കുംഭക്കൂറുകാർക്ക് അവിട്ടത്തിന്റെ അരയും ചതയം പൂരുരുട്ടാതി മുക്കാൽ വരുന്ന കുംഭക്കൂറുകാർക്ക് രണ്ടാം ഭാവാധിപൻ ധനസ്ഥാനത്ത് നിൽക്കുന്ന ധനാധിപനായിട്ടുള്ള വ്യാഴം അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്നു. ലാഭാധിപനായിട്ടുള്ള വ്യാഴം അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്നതിനാൽ ഐശ്വര്യം പൂർണ്ണമായിട്ടും ഐശ്വര്യം ചൊരിഞ്ഞു നിൽക്കുന്ന ഒരു സമയമായിട്ട് വേണം അതിനെ പറയാനായിട്ട്. ഏഴര കണ്ടകാല ശനി ഉണ്ടെങ്കിലും അഞ്ചിലെ വ്യാഴം ഗുണാനുഭവങ്ങൾ തരുമെന്നാണ് പൊതുവെയുള്ള ജ്യോതിഷഫലം ആഗസ്റ്റ് മാസത്തിലെ കാണുന്നത്. ദൈവാധീനം അനുകൂലമായിട്ട് നിൽക്കുന്ന സമയമാണ് ഇപ്പം നടക്കുന്നത്. അപ്രതീക്ഷിതമായിട്ടുള്ള നന്മകൾ വന്നു ചേരുന്നതിനും പൂർവ്വ പുണ്യങ്ങൾ വന്നു ചേരുന്നതിനും അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്ന വ്യാഴം സാമ്പത്തികമായിട്ടുള്ള നമ്മുടെ പ്രയാസങ്ങൾ വിട്ടൊഴിഞ്ഞു മാറുന്നതിനും സന്താനങ്ങൾക്ക് മേൽഗതി ഉണ്ടാകുന്നതിനും ഇതുവരെ ഉണ്ടായിരുന്ന തടസ്സങ്ങൾ, മനപ്രയാസങ്ങൾ, ദുഃഖങ്ങൾ, അരിഷ്ടതകളെല്ലാം വിട്ടൊഴിഞ്ഞു മാറുകയും സർവ്വ ഐശ്വര്യം ഉണ്ടാവുകയും കടബാധ്യതകൾ വിട്ടൊഴിഞ്ഞു മാറുന്നതിനും എല്ലാം അനുകൂലമായിട്ടുള്ള ഒരു സമയമായിട്ടാണ് ആഗസ്റ്റ് മാസത്തിലെ ഫലസ്ഥിതി കാണുന്നത്. ഊർജ്ജസ്വലമായിട്ട് മുന്നോട്ട് പോകുന്നതിനും അപ്രതീക്ഷിതമായിട്ടുള്ള നന്മകളും ഭാഗ്യാനുഭവങ്ങളും വന്നു ചേരുന്നതോടുകൂടി മാനസികമായിട്ടും നല്ല ഗുണഫലങ്ങൾ ഉണ്ടാവുകയും ധനപരമായിട്ടുള്ള നഷ്ടങ്ങളൊക്കെ ഉണ്ടാകാതെ നമുക്ക് ബിസിനസ്സുകൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും നിക്ഷേപങ്ങളിൽ നമുക്ക് കുറച്ച് കാര്യങ്ങൾ നിക്ഷേപിക്കുന്നതിനും അതുപോലെ തന്നെ ഷെയർ മാർക്കറ്റ്, ഓഹരി വിപണികളിലൊക്കെ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നവർക്ക് നിക്ഷേപാവസരങ്ങളൊക്കെ വന്നു ചേരുമെന്നും സ്വന്തമായിട്ട് ഭൂമിയില്ലാത്തവർക്ക് ഭൂമി ലഭിക്കുന്നതിനും ഭൂമി പരമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് തടസ്സങ്ങൾ വിട്ടൊഴിഞ്ഞു മാറുന്നതിനും പുതിയ വീട് നിർമ്മാണം ആഗ്രഹിക്കുന്നവർക്കും പുതിയ വീട് വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും വാഹന സംബന്ധമായിട്ട് മാറിയെടുക്കുന്നതിനൊക്കെയുള്ള ഒരു അനുകൂലമായിട്ടുള്ള സമയമായിട്ടാണ് ആഗസ്റ്റ് മാസത്തെ ഫലസിദ്ധി കാണുന്നത്. സന്താനങ്ങൾക്ക് മേൽഗതി ഉണ്ടാവുക, സന്താനങ്ങളുടെ വിദ്യാഭ്യാസത്തിന് ഒരു മുന്നോട്ടുള്ള തടസ്സങ്ങളുണ്ടെങ്കിൽ അതെല്ലാം വിട്ടൊഴിഞ്ഞു മാറുക, ജോലി ലഭിക്കുന്നതിനും വിവാഹാദി മംഗളകാര്യങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള വഴി തെളിഞ്ഞു വരിക, സന്തോഷകരമായിട്ടുള്ള കാര്യങ്ങൾ വന്നു ചേരുക, അതുപോലെ തന്നെ ഉയർച്ചയിലേക്ക് എത്തുന്നതിനും അതുപോലെ തന്നെ പ്രതിസന്ധികളെ തട്ടിമാറ്റിക്കൊണ്ട് മുന്നോട്ട് പുറപ്പെടാൻ വേണ്ടിയിട്ടുള്ള ഒരു അവസരം വന്നു ചേരുമെന്നും എല്ലാ കാര്യങ്ങളിലും നല്ല ഫലമുണ്ടാകുമെന്നും കുംഭക്കൂറുകാർക്ക് കാണുന്നുണ്ട്. ഇതുവരെ അലട്ടിക്കൊണ്ടിരുന്ന എല്ലാവിധത്തിലുള്ള രോഗങ്ങൾക്കും പ്രശ്നങ്ങൾക്കും ഒരു ആശ്വാസം ഉണ്ടാകുമെന്നും സഹോദരങ്ങളുമായിട്ട് നല്ല ബന്ധം പുലർത്തി മുന്നോട്ട് പോകാനാകുമെന്നും വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നല്ല മികവ് പുലർത്താൻ കഴിയുമെന്നും ഉന്നത വിദ്യാഭ്യാസം സാധ്യമാകുമെന്നും വിദേശയാത്രകൾ തരപ്പെടുമെന്നും കാണുന്നുണ്ട്. അടുത്തതായിട്ട് മീനക്കൂറുകാർക്ക് പൂരുരുട്ടാതികാല് ഉത്രട്ടാതി രേവതി വരുന്ന മീനക്കൂറുകാർക്ക് നക്ഷത്ര ലഗ്നാധിപനായിട്ടുള്ള ചന്ദ്രലഗ്നാധിപനായിട്ടുള്ള വ്യാഴം, കർമാധിപനായിട്ടുള്ള വ്യാഴം നാലാം ഭാവത്തിൽ കേന്ദ്രസ്ഥാനത്ത് സഞ്ചരിക്കുന്നതിനാൽ ധാരാളം ഗുണഫലങ്ങളുണ്ടാകുമെന്നും വാഹനം മാറിയെടുക്കുന്നതിനും വാഹനം വിൽപ്പന നടത്തി വേറെ വാഹനം എടുക്കുന്നതിനും അതുപോലെ തന്നെ ഗൃഹനിർമ്മാണം നടത്തുന്നതിനും ഗൃഹം മാറി വാങ്ങുന്നതിനും ഗൃഹനിർമ്മാണം നടത്തിക്കൊണ്ടിരിക്കുന്നതിൽ കയറി താമസത്തിനുള്ള അനുകൂലമായിട്ടുള്ള സമയമുണ്ടാകുമെന്നും കർമ്മസംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടായിരിക്കുന്നവർക്ക് അതെല്ലാം വിട്ടൊഴിഞ്ഞു മാറുമെന്നും ഏതെങ്കിലും വിധത്തിലുള്ള ജോലിയിൽ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം ഒത്തുതീർപ്പായിട്ട് ജോലിയിൽ പ്രവേശിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് തിരികെ പ്രവേശിക്കുന്നതിനും എല്ലാം അനുകൂലമായിട്ട് കാണുന്നുണ്ട്. തൊഴിൽ വേണ്ടി പരീക്ഷ എഴുതി കാത്തിരിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഒരു അനുകൂലമായിട്ടുള്ള സമയമാണെന്നും ജോലിയിൽ ഉയർച്ചയുണ്ടാകുന്ന സമയമാണെന്നും ജോലിയിൽ പ്രൊമോഷൻ ഉണ്ടാകുന്ന സമയമാണെന്നും ബിസിനസ് രംഗത്ത് നല്ല ഗുണാനുഭവങ്ങൾ ഉണ്ടാകുമെന്നും അതുപോലെ തന്നെ വിദേശത്ത് പഠനത്തിനും അതുപോലെ തന്നെ തൊഴിലിനും പോകാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്ക് അതിനുള്ള അവസരം വന്നു ചേരുമെന്നും കാണുന്നുണ്ട്. വിസ സംബന്ധമായിട്ടോ അല്ലെങ്കിൽ വിദേശത്ത് എന്തെങ്കിലും വിധത്തിലുള്ള തടസ്സങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്നവർക്ക് അതെല്ലാം വിട്ടൊഴിഞ്ഞു മാറിയിട്ട് കർമ്മരംഗം, ബിസിനസ് രംഗമൊക്കെ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നു മീനക്കൂറുകാർക്ക് ഫലസിദ്ധി പറയുന്നുണ്ട്. ശാരീരികമായിട്ടുള്ള രോഗാരിഷ്ടതകളുണ്ടാകുന്നവർക്ക് അതിൽ നിന്നും മാറ്റങ്ങളുണ്ടാകുമെന്നും സുഖാനുഭവങ്ങളുണ്ടാകുമെന്നും അതുപോലെ തന്നെ വീട് വാങ്ങുന്നതിനും ഭൂമി സ്വന്തം പേരിലാക്കുന്നതിനും വീട് പുതുക്കി പണിയുന്നതിനും പുതിയ വാഹനം വാങ്ങുന്നതിനും ഒക്കെയുള്ള കാര്യങ്ങൾ വരുമെന്നും പണച്ചെലവുകളെ കുറച്ച് കാര്യമായിട്ട് നിയന്ത്രിച്ച് മുന്നോട്ട് കൊണ്ടുപോകണമെന്നുമാണ് കാണിക്കുന്നത്. ആഡംബരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ മനസ്സിൽ മുന്നോട്ട് വരുമെങ്കിലും പണപരമായിട്ടുള്ള കാര്യങ്ങളിൽ കുറച്ച് ശ്രദ്ധ പുലർത്തണമെന്ന് കാണുന്നുണ്ട്. സന്തോഷകരമായിട്ടുള്ള അനുഭവങ്ങൾ വന്നു ചേരുമെന്നും വസ്ത്രാഭരണ ലാഭം ഉണ്ടാകുമെന്നും വിവാഹാദി മംഗളകാര്യങ്ങൾ നടക്കുമെന്നും എല്ലാവിധത്തിലുള്ള തടസ്സങ്ങൾ വിട്ടൊഴിഞ്ഞു മാറുമെന്നും നമുക്ക് ജീവിത പങ്കാളിയുമായിട്ട് എന്തെങ്കിലും വിധത്തിലുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതെല്ലാം പറഞ്ഞു തരുന്നതിനും കുട്ടികളിൽ വിദ്യാഭ്യാസപരമായിട്ടുള്ള ഗുണഫലങ്ങൾ ഉണ്ടാവുകയും സ്വഭാവത്തിൽ നല്ല മാറ്റങ്ങൾ ഉണ്ടാവുകയും ബുദ്ധിപൂർവമായിട്ടുള്ള തീരുമാനങ്ങൾ മാതാപിതാക്കളുടെ ഭാഗത്തുനിന്നും കുട്ടികളുടെ ഭാഗത്തുനിന്നും മുന്നോട്ടുണ്ടാകുമെന്നും മീനക്കൂറിൽ വരുന്ന പൂരുരുട്ടാതികാൽ ഉത്രാട്ടാതി രേവതി നക്ഷത്രക്കാർക്ക് ആഗ്രഹിച്ച രീതിയിലുള്ള എല്ലാ കാര്യങ്ങളും സാധിക്കുന്നതിനും മാതാപിതാക്കളുടെ ആനുകൂല്യങ്ങൾ ഉണ്ടാകുന്നതിനും സർക്കാർ ആനുകൂല്യം ഉണ്ടാകുന്നതിനും ബന്ധുക്കളുമായി നല്ല ബന്ധം പുലർത്തുന്നതിനും മുന്നോട്ട് പോകാൻ കഴിയുമെന്നും കാണുന്നുണ്ട്. മേടക്കൂറുകാര് ഈ മാസം ഗണപതി ഹവനം ചെയ്യുകയും നാഗപ്രീതി വരുത്തുകയും മഹാവിഷ്ണു ഭജനം ചെയ്യുന്നതും വളരെയധികം ഉത്തമമാണ്.
ഇടവക്കൂറുകാര് ഗൃഹത്തിൽ ഗണപതി ഹോമം ചെയ്യുക, സുബ്രഹ്മണ്യ ഭജനം ചെയ്യുക, ഭദ്രകാളി ദേവിക്ക് പുഷ്പാഞ്ജലികൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത് ഈ മാസം വളരെയധികം ഉത്തമമായിരിക്കും. മിഥുനക്കൂറുകാര് നീലാഞ്ജനം വിളക്ക് ചെയ്യുക, ഹനുമാൻ സ്വാമിക്ക് വഴിപാടുകൾ ചെയ്യുക, അതുപോലെ തന്നെ ഭദ്രകാളി ദേവിക്ക് പുഷ്പാഞ്ജലികൾ സമർപ്പിച്ച് പ്രാർത്ഥിച്ച് കുടുംബദേവതാ ക്ഷേത്രത്തിൽ ദർശനം നടത്തി വഴിപാടുകൾ നടത്തുന്നത് മിഥുനക്കൂറുകാർക്ക് വളരെയധികം ഉത്തമമായിരിക്കും. കർക്കിടക കൂറുകാർക്ക് ഒമ്പതാം ഭാവത്തിൽ നിൽക്കുന്ന ശനിയുടെ ഭാഗ്യസ്ഥാനം വർദ്ധിക്കുന്നതിന് ഹനുമാൻ സ്വാമിക്ക് വഴിപാടുകൾ ചെയ്യുക, നീലാഞ്ജനം വിളക്ക് ചെയ്യുക, ഗണപതി ഹോമം ചെയ്യുക, നാഗപ്രീതി വരുത്തുക എന്നിങ്ങനെയുള്ള വഴിപാടുകളാണ് ചെയ്യേണ്ടത്. ചിങ്ങക്കൂറുകാര് കണ്ടകശനി ദോഷം ഇല്ലെങ്കിലും അഷ്ടമശനി ദോഷം ഉള്ളതിനാൽ നീലാഞ്ജനം വിളക്ക് കത്തിക്കുക, ജന്മത്തിൽ സഞ്ചരിക്കുന്ന കേതുവിന്റെ ദോഷം മാറുന്നതിന് അഷ്ടദ്രവ്യമായിട്ടുള്ള ഗണപതി ഹോമം ചെയ്യുക, ഭാര്യ കുടുംബക്ഷേത്രത്തിൽ നാഗപ്രീതി വരുത്തുക എന്നിങ്ങനെയുള്ള വഴിപാടുകൾ ചെയ്യുന്നത് ഉത്തമമായിരിക്കും. കന്നിക്കൂറുകാർക്ക് കണ്ടകശനി ദോഷമുള്ളതിനാൽ നീലാഞ്ജനം വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുക, അതുപോലെ ഗണപതി ഹോമം ചെയ്യുക, മഹാവിഷ്ണു ഭജനം ചെയ്ത് പ്രാർത്ഥിക്കുക, ഭദ്രകാളി ദേവിക്ക് വഴിപാടുകൾ ചെയ്യുക. തുലാക്കൂറുകാർക്ക് മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ഭാഗ്യസൂക്ത മന്ത്രം അർച്ചന ചെയ്യുക, ശ്രീസൂക്ത മന്ത്രത്താൽ അർച്ചന ചെയ്യുക, താമരമുട്ടിന്റെ മാല സമർപ്പിക്കുക, അതുപോലെ തന്നെ ഹനുമാൻ സ്വാമി വഴിപാടുകൾ ചെയ്ത് പ്രാർത്ഥന ചെയ്യുക, സുബ്രഹ്മണ്യ ഭജനം ചെയ്യുക. വൃശ്ചികക്കൂറുകാർക്ക് ജാതകപ്രകാരം വ്യാഴം അഷ്ടമരാശിയിൽ സഞ്ചരിക്കുന്നതിനാൽ മഹാവിഷ്ണു ഭജനം ചെയ്യുക, നാഗപ്രീതി വരുത്തുക, മഹാഗണപതി ഹോമം ചെയ്യുക, ഭദ്രകാളി ദേവിക്ക് വഴിപാടുകൾ ചെയ്യുക. ധനുക്കൂറുകാർക്ക് മഹാവിഷ്ണുവിന് ഭാഗ്യസൂക്ത മന്ത്രം അർച്ചന, തുളസിമാല, നെയ്വിളക്ക്, പാൽപ്പായസം വഴിപാടുകൾ ചെയ്യുക. അതുപോലെ തന്നെ ഭദ്രകാളി ദേവിക്ക് കുരുതി പുഷ്പാഞ്ജലി ചെയ്ത് പ്രാർത്ഥിക്കുക. കർമ്മരംഗത്തുള്ള തടസ്സങ്ങൾ വിട്ടൊഴിഞ്ഞു മാറുന്നതിനും നീലാഞ്ജനം വിളക്കം കത്തിച്ച് പ്രാർത്ഥിക്കുക. മകരക്കൂറുകാർക്ക് മൂന്നാം ഭാവത്തിൽ നിൽക്കുന്ന ശനിദോഷം വിട്ടൊഴിഞ്ഞു മാറുന്നതിന് നീലാഞ്ജനം വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ മഹാവിഷ്ണു ഭജനം ചെയ്യുക, ഗണപതി ഹോമം ചെയ്യുക, നാഗപ്രീതി വഴിപാടുകളായിട്ട് ചെയ്തുകൊണ്ട് പ്രാർത്ഥിക്കുക. കുംഭക്കൂറുകാർക്ക് മഹാവിഷ്ണു ഭജനം ചെയ്യുക, ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനം നടത്തുക, മാതാവിന്റെ കുടുംബക്ഷേത്രത്തിൽ ദുർഗാദേവിക്ക് പുഷ്പാഞ്ജലികൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക, വെള്ളപ്പൂക്കൾ കൊണ്ട് പുഷ്പാഞ്ജലി സമർപ്പിക്കുക, പാൽപ്പായസ നിവേദ്യം നടത്തുക, നാഗപ്രീതി വരുത്തുക, ഗണപതി ഹോമം ചെയ്യുക. കുംഭക്കൂറുകാർക്ക് നീലാഞ്ജനം വിളക്ക് കത്തിക്കുക, വിഷ്ണു ഭജനം ചെയ്യുക, കുടുംബദേവതാ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക, ഭദ്രകാളി ദേവിക്ക് വഴിപാടുകൾ ചെയ്ത് പ്രാർത്ഥിക്കുക, നാഗപ്രീതി വരുത്തുക എന്നിങ്ങനെയാണ് ഈ മാസത്തെ ഫലസിദ്ധികൾ കാണുന്നത്.